അപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ, ഒത്തിരി പ്രയാസമൊന്നുമില്ല. ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. കണ്ടോ, നല്ല ബ്ലാക്ക് കളറായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നമുക്കിത് സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. വെറും രണ്ടേ രണ്ട് സാധനം മാത്രം മതി കേട്ടോ. നമുക്കൊക്കെ വീട്ടിൽ കിട്ടുന്നതാണ്, എളുപ്പത്തിൽ ചെയ്യാവുന്നതുമാണ്. ഇതുപോലെ മുടിയിൽ ഇങ്ങനെ മുടീൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് തേച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് അറിയുന്ന നല്ലൊരു ചെടിയാണ്, നമുക്ക് വീട്ടിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു ചെടിയാണ് നമ്മുടെ അലോവേര അല്ലേ. അപ്പൊ വളർത്താനും എളുപ്പമാണ്. ചെറിയൊരു പരിപാലനം കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ ഇപ്പൊ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിനാണെങ്കിലും നല്ല ഒരു പ്രത്യേക കളറ് കിട്ടാനും മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ നമ്മുടെ അലോവേര. ഇപ്പോൾ ഈ ഒരു അലോവേരേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റും. കാരണം ഞാൻ വീഡിയോയിലൊക്കെ പറയുന്നതാണ്, എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ മുടി നന്നായിട്ട് മുടി കൊഴിച്ചിലുള്ള സമയത്തും അതുപോലെ തന്നെ മുടി ഭയങ്കരമായിട്ട് പൊട്ടിപ്പോവുക, അതുപോലത്തെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കാൻ നമ്മുടെ അലോവേര വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പം അലോവേരേൻ്റെ ആ ഒരു ജെൽ മാത്രം എടുക്കുക. ഇനി അതല്ലെങ്കിൽ ഇതുപോലെ തൊലി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ ചിലർക്ക് ഈ ഒരു അലോവേരയിലൊരു മഞ്ഞക്കറുണ്ട്, അത് ചിലർക്കൊക്കെ ചൊറിച്ചിൽ, ഇപ്പം ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്തും തലയിൽ തേച്ച് കൊടുക്കുന്ന സമയത്തൊക്കെ ചൊറിച്ചിൽ വരും. അപ്പൊ അങ്ങനെയുള്ളവർ അതിന്റെ മഞ്ഞക്കറ കളഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. അതൊന്ന് പറിച്ചെടുത്ത് കുറച്ചു നേരം ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പൊ അത് ശരിക്കും പോകും കേട്ടോ. അതൊക്കെ ഞാൻ കുറേ വീഡിയോ കാണിച്ചതാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് കാണിക്കാത്തത്. അപ്പൊ പുതുതായിട്ട് വീഡിയോ കാണുന്നവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. അപ്പൊ എനിക്ക് ആ മഞ്ഞക്കറൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. ചിലർക്ക് അലർജിയൊക്കെ ഓവറായിട്ടുള്ളവർക്കൊക്കെ മഞ്ഞക്കറ ഭയങ്കര ചൊറിച്ചിലാവും തലയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പൊ ഞാനിതിന്റെ ജെൽ മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകണ്ട കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു അലോവേര അല്ലേ അല്ലാതെ നിങ്ങൾക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ ഇട്ടിട്ട് തൊലി ഇതിന്റെ ആ തോലും ഇട്ടിട്ട് നിങ്ങൾക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. അപ്പൊ അത് ഓവറായിട്ട് മട്ട് ഉണ്ട് എന്ന് തോന്നുന്നവർക്ക് ഇതുപോലെ ജെല്ല് മാത്രം എടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു അലോവേരയിൽ തന്നെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ ജെല്ലുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു അലോവേര മാത്രമാണ് എടുക്കുന്നത്. അപ്പൊ മുടിയിൽ ഇത് ചുമ്മാ ഇങ്ങനെ പൊട്ടിച്ച് തേച്ച് കൊടുത്താലും മതി കേട്ടോ. അത് ഭയങ്കര റിസൾട്ടാണ്. പെട്ടെന്ന് മുടി കിളിർത്ത് വരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പനിക്കൂർക്കയിലയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ പനിക്കൂർക്കയിലേക്ക് ഉണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു പനിക്കൂർക്കയിലേക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ചെറിയൊരു കറ പോലെ ഉണ്ട്. അത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ വെളുത്ത മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് അത് കറുത്ത് വരാൻ. ഇന്ന് നിങ്ങളെടുത്ത് തേച്ചു എന്ന് വിചാരിച്ച് കറുത്ത് വരൂല. പക്ഷെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ കറുപ്പ് കളർ കിട്ടാൻ പനിക്കൂർക്കയില ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇല ഇതുപോലെ ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇലയും കൂടി ഇതിലേക്ക് ചേർക്കുക. ചെറിയ കഷ്ണങ്ങളാക്കിയാണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. എന്നിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ട് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ഓയിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് മുടി വളർച്ചയ്ക്കാണെങ്കിലും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ നരച്ച മുടിയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കുക. നമ്മൾ ഓയിലില്ലാതെ മുടി നല്ല ഡ്രൈ ആയി നിൽക്കുമ്പോൾ ആയിരിക്കണം നമ്മളിത് നരച്ച മുടിയിൽ അതേപോലെ വെളുത്ത മുടിയുള്ളവരൊക്കെ തേച്ച് കൊടുക്കേണ്ടത്. അല്ല, മുടി വളർച്ചയ്ക്കും മുടി നല്ല പുതിയ മുടി കിളിർത്ത് വരാൻ, അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ, മുടി കൊഴിച്ചിൽ മാറാനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ ഇതുപോലെ നിങ്ങൾ സ്ഥിരമായിട്ട്, ഞാനിത് കാച്ചി എണ്ണയാണ് കേട്ടോ, നമ്മുടെ കരിഞ്ജീരകട്ട് കാച്ചിയെടുത്ത എണ്ണ. കരിഞ്ജീരകം മാത്രമല്ല, പച്ചനെല്ലിക്ക, ചെറിയ ഉള്ളി, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കാച്ചിയെടുത്ത എണ്ണയാണ്. അപ്പം അതാണ് ഞാൻ ഒരു സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അതെല്ലാം കൂടി ചേർത്തിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഇത് ഈ ഒരു കളറിലായിരിക്കില്ല. ഒരു ഇപ്പം ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്കാണ് ഇത് ഒഴിച്ചത്. ഇതൊരു ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ആകുമ്പോഴേക്ക് നല്ല ബ്ലാക്ക് കളറായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് രാത്രി വൈകുന്നേരം ഒരു ആറുമണി സമയത്താണ് കേട്ടോ ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ അതിൻ്റെ കളർ ശരിക്കും മാറിയിട്ടുണ്ടാവും കേട്ടോ. നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നിൽക്കുന്നുണ്ടാവും. അത് നമുക്ക് നന്നായിട്ട് മുടിയിൽ അതിൻ്റെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പെട്ടെന്ന് കിട്ടുന്ന നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഡ്രസ്സ് ഇട്ട് ചെയ്യാതിരിക്കാം. ബ്ലാക്ക് ഡ്രസ്സോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വീട്ടിലിടുന്ന സാധാ നൈറ്റിയോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇത് നമ്മുടെ ഡ്രസ്സിലായിട്ടുണ്ടെങ്കിൽ പോവാനും പ്രയാസമായിരിക്കും, കറ പോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. പ്രത്യേകിച്ചും പനിക്കൂർക്കയിലേക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നല്ലതുപോലെ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കഴുകി കളയാട്ടോ. പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.